കുടിവെള്ളം മുട്ടിച്ച വാട്ടർ അതോറിറ്റിയുടെ ഹോസുകൾ നശിപ്പിച്ച് നാട്ടുകാർ. കോട്ടയം കോരുത്തോട് പഞ്ചായത്തിൽ കുടിവെള്ളം എടുക്കുന്നത് വാട്ടർ അതോറിറ്റി തടഞ്ഞതിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ ഹോസുകൾ നശിപ്പിച്ചത്.
കുടിവെള്ള പദ്ധതിയുടെ ടാങ്കിൽ നിന്ന് നാട്ടുകാർ വെള്ളമെടുത്തിരുന്ന ഹോസുകൾ വാട്ടർ അതോറിറ്റി മാറ്റിയതാണ് പ്രശ്നത്തിന് കാരണം. കോരുത്തോട് പഞ്ചായത്തിന്റെ ഏഴ് പത്ത് വാർഡുകളിലാണ് സംഭവം. പ്രദേശത്ത് നൂറ്റി ഇരുപത്തഞ്ചോളം കുടുംബങ്ങളാണ് ഹോസ് വഴി വെള്ളമെടുത്തിരുന്നത്. കുടിവെള്ള പദ്ധതി ആദ്യമുണ്ടായിരുന്നെങ്കിലും എട്ട് വർഷം മുമ്പ് റോഡ് നിർമ്മിച്ചതോടെ പൈപ്പുകൾ നീക്കം ചെയ്തു. ഇതേ തുടർന്ന് നാട്ടുകാർ ടാങ്കിന്റെ മൂടി തുറന്ന് വെള്ളം കോരിയെടുക്കുവാനും തുടങ്ങിയിരുന്നു. ഇത്തരത്തിൽ വെള്ളം കോരിയെടുക്കുന്നതിനെ വാട്ടർ അതോറിറ്റി തടയുകയും തുടർന്ന് കേസ് നൽകുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലുണ്ടായ സമവായത്തെ തുടർന്നാണ് കുടിവെള്ള പൈപ്പുകൾ ഇടുന്നതുവരെ ഹോസിട്ട് വെള്ളമെടുക്കാൻ അനുമതി നൽകിയത്. ഈ പൈപ്പുകളാണ് കഴിഞ്ഞ രാത്രി വാട്ടർ അതോറിറ്റി അധികൃതർ എത്തി വെട്ടി നീക്കിയത്. കുടിവെള്ളം ലഭിക്കാതായതോടെ കിലോമീറ്റർ സഞ്ചരിച്ച് അഴുതയാറ്റിലെത്തി ജലം ശേഖരിക്കേണ്ട അവസ്ഥയിലാണെന്നും നാട്ടുകാർ പറഞ്ഞു.
എല്ലാവർക്കും പൊതു ടാപ്പുകൾ ഉണ്ടായിരുന്നതാണ്. ആ ടാപ്പുകളെല്ലാം അന്ന് റോഡ് പണിതപ്പം പോയതിന് ശേഷം അവർ ടാപ്പുകൾ ഇട്ട് തന്നിട്ടില്ല. അപ്പോൾ ഈ പാവപ്പെട്ട ജനങ്ങളെല്ലാം ഈ ടാങ്കിൽ നിന്ന് ഹോസിട്ടാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അത് എല്ലാവരും കൂലിപ്പണിക്കാരാണ്. എല്ലാവരും കൂലിപ്പണി ചെയ്ത് കിട്ടുന്ന പൈസയ്ക്ക് ഓരോരുത്തരും പത്തും ആറായിരം ഏഴായിരം രൂപയ്ക്ക് ഹോസ് വാങ്ങിച്ചിട്ടതാണ്. അത് കൂലിപ്പണിക്ക് പോകുമ്പം രാവിലെ തന്നെ വെളുപ്പിനെ വന്ന് ഹോസ് ഇട്ടിട്ടാണ് നമ്മൾ പോകുന്നത്. പിള്ളേർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പാത്രങ്ങളെല്ലാം വെള്ളം പിടിച്ച് വെച്ചിട്ടാണ് അവർ പോകുന്നത്.
വേനൽ സമയത്ത് വാട്ടർ അതോറിറ്റിയുടെ പ്രവൃത്തി മനുഷ്യത്വരഹിതമാണെന്ന് പഞ്ചായത്ത് അംഗങ്ങളും ആരോപിച്ചു. അധികൃതർ പൈപ്പുകൾ പുനഃസ്ഥാപിച്ചു നൽകിയില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്ന് പ്രദേശവാസികളും പറഞ്ഞു.
റോഡ് പണിതപ്പോൾ ഈ സൈഡിലുള്ള പൈപ്പ് ലൈനുകളെല്ലാം പോയി. അത് പിന്നീട് പുനർനിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത്. വാട്ടർ അതോറിറ്റിക്കാർ ഇതിനൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ ഞങ്ങൾ ശക്തമായി തന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കാൻ ഞങ്ങൾ ധർണ നടത്തണമെങ്കിൽ ഞങ്ങൾ നടത്തും.
അതേസമയം ജലമോഷണം സംബന്ധിച്ച് പരാതി ലഭിച്ചതോടെയാണ് നടപടി സ്വീകരിച്ചെന്നാണ് വാട്ടർ അതോറിറ്റിയുടെ വിശദീകരണം. News desk Doordarshan.